ഒന്ന് ആനക്കാമ്പൊയിൽ വരെ പോയി വന്നാലോ? അപ്പോൾ ആനക്കാമ്പൊയിൽ ഞങ്ങളെ കുറ്റിയെടുത്തീന്റെ വീടാണ് കേട്ടോ. കുറ്റിയെടുത്തിയോ അതാരാന്നല്ലേ ചിന്തിക്കണേ? കുറ്റിയെടുത്തി എന്ന് പറഞ്ഞാൽ വല്യമ്മ. വല്യമ്മേനെ ഞങ്ങൾ കുറ്റിയെടുത്തി എന്നാട്ടോ വിളിക്കുക. അവിടെ ചെന്ന് ആദ്യം ഞങ്ങൾ ചെയ്യണ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുന്ന് കരിക്ക് വെട്ടി കുടിക്കാന്നാട്ടോ. എന്താ അറിയില്ല ഗൈസ്, അവിടുത്തെ കരിക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുടിച്ചാൽ മാത്രം പോരല്ലോ ഗൈസ്, എന്തെങ്കിലും തിന്നും കൂടി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കൻ കറി ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ പോർക്കിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബൈ the by, ഞാൻ പോർക്ക് കൂട്ടൂല, പക്ഷേ ബാക്കിയുള്ളവർക്ക് കൂട്ടും. അപ്പോൾ പോർക്കാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാത്രി കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് ഇവിടെ കൂടുകയാണ് കേട്ടോ. ഇത് അല്ലു, ഇവിടുത്തെ കുട്ടിപ്പട്ടാളത്തിലെ മെയിൻ ആണ് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ കുഞ്ഞേച്ചീന്റെ വീട്ടിൽ പോയി. പിറ്റേന്ന് കുഞ്ഞേച്ചീന്റെ വീട്ടിലെ സ്പെഷ്യൽ കപ്പയും മീൻകറിയാണ് ഗൈസ്. കപ്പ അഥവാ പൂള. ഇത് നല്ല ഫ്രഷ് പൂളയാണ് ഗൈസ്, ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പൂള നന്നാക്കുന്ന കരങ്ങൾ കുഞ്ഞേച്ചീന്റെതാണ്. ഇവിടെ ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ ഗൈസ്. കുറേ നല്ല കാഴ്ച, നല്ല തണുത്ത കാറ്റും നല്ല കുറേ കാടും മലയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഈ നോക്കി നിൽക്കണതാണ് കുറ്റിയെടുത്തി കേട്ടോ. പറയാതെ നിൽക്കാൻ വയ്യ ഗൈസ്, ഈ തിളച്ചോണ്ട് നിൽക്കണ ഇവൻ ചില്ലറക്കാരനല്ല, ഭയങ്കര ടേസ്റ്റിന് കേട്ടോ ഈ മീൻകറിക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ.